അപ്പം ഫിഷിങ് ത്രീ സിക്സ്റ്റിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചൂണ്ടിടൽ മത്സരം ഇരുന്നൂറ് രൂപ മുടക്കി ഇരുപതിനായിരം രൂപയുടെ ചൂണ്ട നമുക്ക് മേടിക്കാം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനകത്ത് ഇരുപതിനായിരം രൂപ നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുവാണെങ്കിൽ അതിനകത്ത് അയ്യായിരം രൂപ ഗിവ് അവേ നടത്തും കേട്ടോ. ഇത് നമ്മൾ തീരുമാനിച്ചിട്ട് വന്നേക്കുവാണ്.
യദു. ഇത് എവിടെ നിന്നൊക്കെയുള്ള സൗണ്ട് കേൾക്കുന്നതാണ്. നമ്മൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന പേരായിരിക്കില്ല വരുന്നത്. യദു നമ്പർ എന്ന് പറയാമോ?
എൺപത്തെട്ട് നാൽപ്പത്തെട്ട് ട്രിപ്പിൾ നയൻ അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി നാൽപ്പത് ആ മുന്നൂറ്റി ഇരുപത്തേഴ് അല്ലേ?
ആ ആ ആ മുന്നൂറ്റി ഇരുപത്തേഴ്.
ടോക്കൺ നമ്പർ മുന്നൂറ്റി ഇരുപത്തേഴ്, ഇരുന്നൂറ് രൂപ ടോക്കൺ. ചൂണ്ടിടൽ മത്സരം കൈപ്പുഴക്കാറ്റിൽ. അതിനകത്ത് പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ വന്നേക്കണം. നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂട്ടുകാരികളുണ്ട്. ഈ നിൽക്കുന്ന നമ്മൾ നാലഞ്ച് പേരുണ്ട് കേട്ടോ. രണ്ടുപേർക്ക് ടോക്കൺ കിട്ടാറുണ്ട്, രണ്ടുപേര് ടോക്കണായിട്ട് വരുന്നുണ്ട്. ഇപ്പം സ്റ്റാർട്ട് ചെയ്യും. വന്നിട്ട് നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂറായിട്ടുണ്ട് ഏകദേശം. അപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല, ഒന്നും നടന്നില്ല. അപ്പം മത്സരം സ്റ്റാർട്ട് ചെയ്യുവാണ്. ക്യാമറമാനെ ഞാൻ വെളിയിൽ നിർത്തുവാണ്. വെളിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പിക്കൊക്കെ വെച്ച് നമുക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. ഫസ്റ്റ് പ്രൈസ് ഇരുപതിനായിരം രൂപ, ലാസ്റ്റ് പ്രൈസ് പതിനായിരം രൂപ, പത്താം പ്രൈസ് ആയിരം രൂപ. അപ്പോൾ ഇതിനിടയ്ക്കത്തെ ഏതൊരു പ്രൈസാണ് നമ്മുടെ ലക്ഷ്യം. ജനക്കൂട്ട ജനക്കൂട്ട ജനസാഗരം. എന്നാലും എന്നാലും ഇട്ട് നോക്കാം, കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പം ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ പുറകെ അപ്പുറം നിന്നാണ് ക്യാമറയൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ക്യാമറമാൻ അപ്പു, അവനെ കാണിച്ചു തരാം. ഇത് നമ്മുടെ ക്യാമറമാൻ അപ്പു. അവൻ അതിൻ്റെ അപ്പുറം നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നതായിരിക്കും. മീൻ കൊത്തുന്ന ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. മീൻ കിട്ടുവാണെങ്കിൽ എണ്ണത്തിനാണ് കാശ്. ഒരു അഞ്ച് മീൻ പിടിച്ചാൽ ഫസ്റ്റ് പ്രൈസ് ഉറപ്പാണ് കാശ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയതാണ്. ഈ കൊല്ലം നമുക്ക് നോക്കാം.
സമ്മാനം ദാനം നിർവഹിക്കുന്നതാണ്.
കൊത്തുന്നില്ല ഗൈസ്, കൊത്തുന്നില്ല.
ലക്കി കൂപ്പണുമായി പോയിരിക്കുന്ന ക്ലബിന്റെ വോളണ്ടിയേഴ്സ് കൗണ്ടർ ഫോയിലുകൾ തിരിച്ച് ഓഫീസിൽ എത്തിച്ചു നൽകേണ്ടതാണ് അറിയിക്കുന്നു.
അവിടെ തൊട്ട് ഇവിടം വരെ നോക്കി, ഒരു രക്ഷയില്ല, കൊത്തുന്നില്ല. ഫസ്റ്റ് ഇപ്പൊ രണ്ട് മീൻ പിടിച്ച ഒരാളാ, തോമസ് കുട്ടി എന്ന് പറഞ്ഞ ഒരു ടോക്കൺ നമ്പറുകാരൻ.
ലക്കി കൂപ്പൺ കൗണ്ടർ ഫോയിലുകൾ വോളണ്ടിയേഴ്സ് തിരിച്ചെത്തിച്ച് നൽകേണ്ടതാണെന്ന് അറിയിക്കുന്നു. മത്സരത്തിൽ തോമസ് കുട്ടി നാൽപ്പത്തിയേഴാം നമ്പർ ചെസ്റ്റ് നമ്പർ നാൽപ്പത്തിയേഴ് തോമസ് കുട്ടി ലീഡ് ചെയ്യുകയാണ്.
നാപ്പത്തേഴ് നാപ്പത്തേഴ് നാപ്പത്തേഴ്.
അജിത് അടൂർ ജേഴ്സി നമ്പർ തൊണ്ണൂറ്റിയെട്ട് ഒരു മീനെ പിടിച്ചിരിക്കുന്നു.
അപ്പോൾ ഈ കോട്ടയത്തുനിന്ന് മാത്രമല്ല കേട്ടോ ഇവിടെ മത്സരിക്കാൻ വന്നേക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം, കൊല്ലം, അങ്ങനെ ഒരുപാട് സ്ഥലത്ത്, ഇടുക്കി, പത്തനംതിട്ട, അങ്ങനെ ഒത്തിരി സ്ഥലത്ത് വന്നു കേട്ടോ. ഒരുപാട് പേര് റൂമൊക്കെ എടുത്ത് ഇവിടെ കിടന്ന് ഇന്ന് വന്ന് മത്സരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, ഒത്തിരി പ്രായമുള്ള ആൾക്കാരുണ്ട്, കൊച്ചു പിള്ളേരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇവിടെ മത്സരിക്കാൻ. ഈ കാണുന്ന മഞ്ഞ കയറിന് അപ്പുറത്തോട്ട് നമുക്ക് വേറെ ആർക്കും കയറാൻ പറ്റത്തില്ല, ചൂണ്ടിടുന്ന ആൾക്കാർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിപ്പം നമ്മൾ ഇട്ടെടുത്ത് കൊത്തൊന്നുമില്ലാണ്ട് നമ്മൾ വേറെ സ്ഥലം തപ്പി പോവാ. പോയി അപ്പുറം വല്ല ഇട്ട് നോക്കാം, അതാ നടക്കുള്ളൂ.
ചെസ്റ്റ് നമ്പർ മുപ്പത്തിയൊന്ന് ഒരു മീനെ പിടിച്ചിരിക്കുന്നു. ചെസ്റ്റ് നമ്പർ മുപ്പത്തിയൊന്ന്.
അവസാനത്തെ പതിനഞ്ച് മിനിറ്റിനുള്ള ഗൈസ് നമ്മൾ ലാസ്റ്റത്തെ ട്രൈ ചെയ്യാം. ഇതൊരു മീനൊന്നും കയറിയില്ല.
വോളണ്ടിയേഴ്സിന് പ്രത്യേക ശ്രദ്ധിക്കുക. നടക്കുന്നതായിരിക്കും.
മൂഞ്ചിപ്പോയി ഗൈസ്, മൂഞ്ചിപ്പോയി. ഒരു മണിക്കൂറത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു മീൻ പോലും കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾ അഞ്ച് ആറ് പേരുണ്ടായിരുന്നു, ആറ് പേർക്കും കിട്ടിയില്ല. മൂന്ന് മീനാണ് ഫസ്റ്റ്, സെക്കൻഡ് രണ്ട് മീൻ, അങ്ങനെ കുറേ മീൻ കൂടിപ്പോയ ഒരു ഒരു മീൻ വരെ പൈസ ഉണ്ടായിരുന്നു, നമുക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഈ പരിപാടി മൂഞ്ചിപ്പോയി. അടുത്ത കൊല്ലം ഒന്നുകൂടെ നമ്മൾ ശ്രമിച്ചു നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
മച്ചാമാരെ, ദേ ഭയങ്കര മഴ വരിക. പിന്നെ സമ്മാനദാനം ഒന്നും കാണാൻ നിന്നില്ല കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ഉൾമനസ്സിലൊരു സങ്കടം ഉണ്ടായിരുന്നു മീൻ കിട്ടാത്തതുകൊണ്ട്. അതുകൊണ്ട് പിന്നെ അവിടുന്ന് അപ്പം തന്നെ പിടിവിട്ട് വീട്ടിലേക്ക് പോന്നു. ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് മൂന്ന് മീനാണ് കേട്ടോ. ഒരു കല്ലടയും രണ്ട് പരലും അങ്ങനെ എന്തോ ആയിരുന്നു. ഒന്നും നോക്കാൻ പറ്റിയില്ല, നമ്മൾ ഓടി രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.